ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് തന്നെ നമ്മളത് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. വിശ്വാസ് കുമാർ രമേശ്. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഒരു ഫ്ലൈറ്റ് വന്നിറങ്ങുകയല്ല, വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ നിന്നും അതിനെ തരണം ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേര്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണോ എന്ന് ഓർമ്മയില്ല, അത്രയും ആളുകളും കൊല്ലപ്പെട്ട് ഒരാളു മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു വരുന്ന ഒരു ചിത്രം. അതിന്റെ കമന്റ് ബോക്സ് ഞാനൊന്ന് നോക്കി. അപ്പോ അതിനകത്തും എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾ ചിന്തിച്ചിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. എങ്ങനെയാണിത് അവിചാരിതമായി സംഭവിച്ചത് എന്നറിയില്ല. എന്തായിരുന്നാലും സംഭവിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുന്നത്? തന്നെയുമല്ല, ആളിന്റെ കയ്യില് ഫോണുമുണ്ട്. ഫോണിനും ഒന്നും സംഭവിച്ചിട്ടില്ല, അദ്ദേഹത്തിനും ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ലത് തന്നെ. അത് എന്തെങ്കിലുമൊക്കെ ഒരു സംശയങ്ങൾ നിഴലിക്കുന്നുണ്ടോ എന്നതാണ് ഞാൻ ആദ്യം നോക്കിയത്. അപ്പോൾ കമന്റ് ബോക്സുകളിലൊക്കെ ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്, ഒരു വലിയ അപകടം കഴിഞ്ഞ് വരുന്നതിന്റെ ചില ലാഞ്ചനകളൊന്നും ആളിന്റെ മുഖത്ത് കാണുന്നില്ല എന്ന രൂപത്തിൽ. ശരിയാണ്, ആ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്, തർക്കമില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഫോണിനും യാതൊന്നും സംഭവിച്ചിട്ടില്ല, നല്ലത്. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിരിക്കാം, ശരി, എന്ത് തന്നെയായിരുന്നാലും നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം അതിന്റെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ രൂപത്തിൽ സംസാരിക്കട്ടെ, നല്ലത്. പിന്നെ വിശ്വാസ് കുമാർ രമേശ് രക്ഷപ്പെട്ടതുപോലെ തന്നെ മുമ്പും ഇതുപോലെ ഒരു അപകടം ഉണ്ടായി എന്ന് നമ്മൾ കേട്ടല്ലോ. അന്ന് രക്ഷപ്പെട്ടത് റുവാങ്സാക് എന്ന ഒരു വ്യക്തിയാണ്. അതും സീറ്റ് നമ്പർ ലെവൻ എ, ആ സീറ്റ് രക്ഷപ്പെട്ടു എന്നാണ് അന്നും പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു. തായ് ഗായകനാണ് ഈ റുവാൻസാക്ക്. അപ്പോൾ ഇദ്ദേഹവും വിമാന അപകടത്തിൽ നിന്നും ഇതുപോലെ തന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നും അദ്ദേഹം ഇരുന്ന സീറ്റും ലെവൻ എ ആണ് എന്നുമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ആ എയർ ഇന്ത്യ വിമാനവും അതിദാരുണമായ ഒരു അപകടത്തിന് ശേഷം ഒരു യാത്രക്കാരൻ മാത്രം ജീവനോടുകൂടി പുറത്തു വരുന്നു. അതാണ് വിശ്വാസ് കുമാർ രമേശ്. അദ്ദേഹം ഇരുന്നതും ഇതേ സീറ്റ് തന്നെയാണ് അത്രേ.
വാതിലിനടുത്തായിട്ടാണ് ഈ സീറ്റ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കാൻ മടിക്കുന്ന ഒരു സീറ്റാണ് ഇത് എന്നാ പറയുന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവനിലെ സീറ്റ് നമ്പർ ലെവൻ എ വാതിലിനടുത്തായതുകൊണ്ട് തന്നെ മറ്റ് സീറ്റുകളിലേതുപോലെ അത്രയധികം ചാരിയിരിക്കാനോ കാലുകൾ നീട്ടിവെക്കാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഈ സീറ്റ് പൊതുവെ എല്ലാവരും ഒഴിവാക്കാൻ കാരണം. പേരിന് വിൻഡോ സീറ്റ് ആണെങ്കിലും വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റ് ആണ് എന്ന കുപ്രസിദ്ധിയും ലെവൻ എ സീറ്റിനുണ്ട്. എയർ കണ്ടീഷനുകളുണ്ട്, അതുപോലെ പിന്നെ ഒരുപാട് സംവിധാനങ്ങൾ ആ സീറ്റുകളിലുണ്ട്. പ്രത്യേകിച്ച് nine A, ten A, eleven A, twelve A പോലെയുള്ള ചിറകിന്റെ മുൻവശത്തുള്ള സീറ്റുകൾക്ക് ജനാലകൾ ഉണ്ടാകാറില്ല. പക്ഷെ പലരും ഇഷ്ടപ്പെടാത്ത അതേ സീറ്റ് നമ്പർ ലെവൻ എ തന്നെയാണ് വിശ്വാസ് കുമാർ രമേശ് എന്ന നാൽപ്പതുകാരന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ ഭാഗ്യ ഇരിപ്പിടം എന്ന് പറയപ്പെടുന്നു. യാത്രക്കാരിൽ ശാരീരിക ക്ഷമതയുള്ള വിവിധ ഭാഷകൾ കൈവശമുള്ള ഒരാളെ കണ്ടെത്തി ജീവനക്കാർ ഇതിലേക്ക് മാറ്റിയിരുത്താറുണ്ടത്രേ, അങ്ങനെ പരിഗണിക്കാറുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പൊ ഞാന് ഇന്ന് വേറെ ഒരു വീഡിയോ കാണാനിടയായി. നോക്കുമ്പോ അതിനകത്ത് ഇതുപോലെയുള്ള ഒരുപാട് വസ്തുതകൾ പറഞ്ഞിട്ടുണ്ട് ഈ എമർജൻസി എക്സിറ്റിനെ കുറിച്ചിട്ട്, ആ പിന്നെ വാതിലിനെ കുറിച്ചിട്ടൊക്കെ. ആ ജമാൽ അവിടെ നിൽക്കുക, ഇസ്രായേൽ മൂഞ്ചിയോ ഇറാൻ മൂഞ്ചിയോ എന്നൊക്കെയുള്ളത് ഞാൻ വഴിയെ പറയാം. അടങ്ങി നിൽക്ക്. നിങ്ങൾ അറുക്കുന്നതിന് മുമ്പ് പിടയ്ക്കുക എന്ന് പറയുമല്ലോ നമ്മുടെ നാട്ടിൽ. അവിടെ നിൽക്ക്, ആ വിഷയത്തിലേക്കൊക്കെ നമ്മൾ വരും. നമുക്ക് വളരെ താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ പോകത്തില്ല. അപ്പൊ ഇദ്ദേഹം, അതായത് വിശ്വാസ് കുമാർ രമേശ് ബലമായി എമർജൻസി വാതിലു തുറന്നിട്ടു എന്ന രൂപത്തിലാണ് ഞാൻ ഒരു വീഡിയോ കണ്ടത്. ബലമായിട്ട് എങ്ങനെ ഇദ്ദേഹം ആ വാതില് തുറക്കും? ഒരു ചോദ്യം. രണ്ട്, ഇദ്ദേഹത്തിന് നേരത്തെ അറിയുമായിരുന്നോ ഇങ്ങനെ ഒരു അപകടം നടക്കുമെന്ന്? അദ്ദേഹത്തിന്റെ ഫോണ് പോലും രക്ഷപ്പെട്ടിട്ടില്ല. മോളുടെ എൻട്രൻസ് റിസൾട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, മാന്യമായിട്ടുള്ള സ്കോറുണ്ട്, എൺപത്തിയഞ്ച് ശതമാനം മാർക്കുണ്ട്. ഇവിടെ ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആരോ ഒരാൾ ഇടയ്ക്ക് ചോദിച്ചതാണ് കേട്ടോ, മോളുടെ എൻട്രൻസ് റിസൾട്ട് എന്തായി എന്ന്. അദ്ദേഹത്തിന് പറയാനുള്ള ചില വസ്തുതകൾ അദ്ദേഹം ഒന്ന് പറയട്ടെ, നമുക്കത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. ഒരുപാട് ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം എടുത്തിടാൻ കാരണം.
നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തം നമുക്കറിയാം. അതിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം പാസഞ്ചർ ഉണ്ടായിരുന്നു. പാസഞ്ചർ ഉൾപ്പെടെ ക്രൂ മെമ്പേഴ്സ് ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. സീറ്റ് നമ്പർ ഇലവൻ എയിൽ ഇരുന്നിരുന്ന, അതായത് എമർജൻസി പിന്നെ എക്സിറ്റിന്റെ അടുത്തിരുന്നിരുന്ന ഈ പറയുന്ന രമേശ് കുമാർ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സോ പ്രായമുള്ള ആ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. പുള്ളി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ന്യൂസുകൾ വരുന്നുണ്ട്, കുറച്ച് ന്യൂസുകൾ വൈറലാകുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി ആ ഒരു എക്സിറ്റ്, ആ ഒരു വാതിൽ ഈ പുള്ളി ബലമായിട്ട് തുറന്നു.
ആ തുറന്നത് കൊണ്ടാണ് ഈ ഒരു പിന്നെ ഈ ഒരു അപകടം നടന്നത് എന്ന് പറയുന്ന കുറെ വാർത്തകൾ, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതായത് പ്ലെയിനിനകത്ത് പ്ലെയിനിൽ ചെറിയൊരു പിന്നെ ഒരു ഒരു എന്താ ഒരു ഷിവറിങ് ഉണ്ടായപ്പോ ഈ പുള്ളി പേടിച്ച് ഏഹ് പേടിച്ചിട്ട് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന വാതില് പിന്നെ തുറന്നു തുറക്കുകയും എടുത്ത് ചാടുകയും ചെയ്തു. അതിന് വാതില് പിന്നെ തുറന്നു തുറക്കുകയും എടുത്ത് ചാടുകയും ചെയ്തു. അതിന് അനന്തരഫലമാണ് ഈ പ്ലെയിൻ ഇത്രയും വലിയൊരു മഹാദുരന്തം ഉണ്ടായത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. അങ്ങനെ തുറക്കാൻ സാധിക്കുമോ, ഈ പറയുന്ന വാർത്തകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ കുറെ തിരക്കിയതിനു ശേഷം കിട്ടിയ അറിവുകളാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചപ്പോൾ കിട്ടിയ അറിവുകളാണ്. അതായത് ഈ പ്ലെയിനിന്റെ എങ്ങനെയൊക്കെ ഈ പറയുന്ന എമർജൻസി എക്സിറ്റ് ആ ഒരു വാതില് നമുക്ക് എങ്ങനെയൊക്കെ തുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്, ഏതാണ്ട് മൂവായിരം ഫീറ്റിന് മുകളിൽ മുപ്പതിനായിരം ഫീറ്റിന് മുകളിലേക്കാണ് ഈ വിമാനം പറക്കുന്നതെങ്കിൽ, മുപ്പതിനായിരം ഫീറ്റിന് മുകളിലാണ് ഈ വിമാനം പറക്കുന്നതെങ്കിൽ അവിടെ നിന്ന് അവിടെ നോക്കുമ്പോൾ അവിടെ ഈ വിമാനത്തിന്റെ അകത്തുള്ള എയർ പ്രഷർ ഉണ്ടല്ലോ, അത് വളരെ കൂടുതലായിരിക്കും ദാൻ വിമാനത്തിന് പുറത്തുള്ള എയർ പ്രഷർ. അതായത് മുപ്പതിനായിരം അടി മുകളിലാണ് വിമാനം പറക്കുന്നതെങ്കിൽ വിമാനത്തിനകത്തുള്ള എയർ പ്രഷർ വളരെ കൂടുതലായിരിക്കാം. എന്തിനപേക്ഷിച്ച് വിമാനത്തിന് പുറത്തുള്ള എയർ പ്രഷറിനെക്കാട്ടി വളരെ കൂടുതലായിരിക്കാം. ആ സമയത്ത് ഈ സാധനം തുറക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ആര് വിചാരിച്ചാലും ആ സാധനം തുറക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. എത്ര ശക്തിയുള്ളവനും തുറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അതായത് ഈ പറയുന്ന ഒരു പത്തായിരം അടിക്ക് താഴെയാണെങ്കിൽ, ഈ ആയിരം അടിക്ക് താഴെയാണ് വിമാനമെങ്കിൽ ഈ പറയുന്ന വിമാനത്തിന്റെ അകത്തുള്ള എയർ പ്രഷർ കുറവായിരിക്കാം, ഏതിനേക്കാൾ പുറത്തുള്ള എയർ പ്രഷറിനെക്കാട്ടും കുറവായിരിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് സൗത്ത് കൊറിയയിൽ സൗത്ത് കൊറിയയിൽ ഞാൻ അതിന്റെ ആ വീഡിയോയിലെ ചെറിയൊരു ഭാഗം ഞാൻ അവിടെ കൊടുക്കാം. സൗത്ത് കൊറിയയിലെ ഇതുപോലൊരു ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. അതായത് ഏതാണ്ട് നാനൂറ് ഫീറ്റ് മാത്രം മുകളിലെത്തിയപ്പോൾ ഒരാളുടെ ഒരു മാനസിക രോഗി എന്നാ പറയുന്നത്, അവരെന്ത് ചെയ്തു, ബലമായിട്ട് വളരെ ഈസി ആയിട്ട് ഇത് തുറന്നു. ഈ പറയുന്ന പിന്നീട് എമർജൻസി എക്സിറ്റ് ഈ ഈ ഒരു ആൾ തുറക്കുകയും അതിനുശേഷം കാറ്റ് ഉള്ളിലേക്ക് വരികയും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവുകയും അവസാനം ഈ പ്ലെയിൻ ക്രാഷ് ഒന്നും ആയില്ല, ഈ ഈ പറയുന്ന പൈലറ്റ് തിരിച്ചിറക്കി. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം, ഇത് നാനൂറ് ഫീറ്റ് മേളിൽ അത് ടേക്ക് ഓഫ് ചെയ്ത് നാനൂറ് മീറ്റർ ആയപ്പോൾ തന്നെ ഈ ഒരു ഇത് തുറന്നു, എമർജൻസി എക്സിറ്റ് തുറന്നു. അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു അപകടം സംഭവിക്കാനുള്ളതായിരുന്നു. പക്ഷെ ആ പൈലറ്റിന്റെ പിന്നെ എന്ത് ചെയ്തു, അവസരോചിതമായ പെരുമാ പിന്നെ പെരുമാറ്റം കൊണ്ട് എന്ത് ചെയ്തു, ഇത് രക്ഷപ്പെട്ടു. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും വെറും അറുന്നൂറ് ഫീറ്റിന് മാത്രമേ ഇത് മേളിലായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ തുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് രണ്ടു കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇനി ഈ പുള്ളിയുടെ ഈ പറയുന്ന രമേശ് എന്ന് പറയുന്ന പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പുള്ളി പറഞ്ഞു പുള്ളി ചാടിയാണ് കടന്നതെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറയുന്നു പുള്ളി നടന്നാണ് പോയതെന്ന് പറയുന്നു. അപ്പോ ചോദിച്ച പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാല്
നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് കണ്ടത് ആളിറങ്ങി ഫോണുമായി കൂളായി നടന്നു വരുന്നതാണ് ആ വീഡിയോയ്ക്കകത്തുള്ളത്. ആ വീഡിയോ ഇന്ന് വൈറലാണ്, സോഷ്യൽ മീഡിയയിൽ കിട്ടും. പിന്നെ നമ്മൾ ഒരുപാട് ഏവിയേഷൻ റിപ്പോർട്ടേഴ്സ് സോഷ്യൽ മീഡിയയിലുള്ള കാലഘട്ടമാണ്. ഓരോരുത്തർക്കും അവനവന് തോന്നുന്ന രൂപത്തിൽ വിഷയങ്ങളെ വളയ്ക്കുകയും ഒടിക്കുകയും മറയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഓരോരുത്തരും അവനവന്റെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് ഓരോ വിഷയത്തെ സംബന്ധിച്ചിട്ടും സംസാരിക്കാറുണ്ട്. എന്തായിരുന്നാലും അതിസാഹസികമായി അപകടത്തെ തരണം ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തെ ക്രൂശിക്കുന്നില്ല. പിന്നീട് അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നതായിരിക്കും നമ്മുടെ മനസ്താപത്തിന് കാരണമാക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല.
എന്തായിരുന്നാലും എമർജൻസി എക്സിറ്റ് തുറന്നൊരു പോറൽ പോലും ഏൽക്കാതെ എങ്ങനെയാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്? അദ്ദേഹം നടന്നു വരുന്ന ഒരു ദൃശ്യമുണ്ട് കേട്ടോ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് പറഞ്ഞതാ, ഇദ്ദേഹം അതുപോലെ ചിന്തിച്ചു, ആ രൂപത്തിൽ അദ്ദേഹം വാർത്ത ചെയ്യുന്നു. നോക്കട്ടെ.
പിന്നീട് ഈ പുള്ളി വീണില്ലേ, ഈ പുള്ളി വീണിൽ വീണ ഭാഗം, പുള്ളിയുടെ അതായത് ഈ പുള്ളി ഇരുന്ന ഭാഗം സത്യം പറഞ്ഞാൽ ഗ്രൗണ്ടിനോട് ചേർന്ന് ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിനോട് ചേർന്നാണ് ഈ വിമാനത്തിന്റെ ഈ പുള്ളി, അതായത് ഇലവൻ എ എന്ന് പറയുന്ന സീറ്റ് വന്ന് വീണത് ഗ്രൗണ്ടിനോട് ചേർന്ന്, അതായത് ഭൂമിക്ക് ചേർന്നാണ് വീണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളി വീണപ്പോ ഈ പറയുന്ന എമർജൻസി എക്സിറ്റ് വാതിലൊക്കെ തകർന്നു പോയി. പുള്ളി നോക്കി, പുള്ളിക്ക് കുറച്ച് സ്പേസ്, അതായത് പുള്ളി സ്പേസിനെ പുള്ളി അതിന് പറയുന്നത്, അതായത് കുറച്ച് ഭൂമി കണ്ടു, അതായത് തറ കണ്ടു. അങ്ങനെ ഈ പുള്ളി നടന്നു പോയി എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ ഇത്രയും വലിയൊരു വിമാന അപകടം, ഇത്രയും ആൾക്കാർ മരിച്ചു എന്ന് മാത്രമല്ല, സത്യം പറഞ്ഞ ഒരു ഒരു പിണ്ടം മാത്രമാണ്, അല്ലെ, എന്ത് ഒന്നുമില്ല അതിനകത്ത്. അത്രയ്ക്ക് വരുന്ന ഈ പുള്ളി ആരും ഇതുമില്ലാതെ ഒരു കൂസലുമില്ലാതെ നടന്നു വരുന്നു. അപ്പോ ഈ പുള്ളി മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഇവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്, മനസ്സിലായോ?
സ്വാഭാവികമാണ്.
പിന്നെ ഇനി അങ്ങനെ സംഭവിച്ചു കൂടെ എന്ന് വെച്ചാൽ ഇതിനെ വേറൊരു സ്റ്റോറി കൂടി പറയാം. ഏതാണ്ട് ഇതുപോലെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഒരു തായ് എയർവേസ് ഇതുപോലൊരു അപകടം നടന്നിട്ടുണ്ട്. താ തായ് എയർവേസ് അതിനകത്ത് ഇതുപോലെ അതിനകത്ത് എനിക്ക് നൂറ്റി പന്ത്രണ്ടോളം യാത്രക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും മരിച്ചു. ഈ ഒരാൾ അതിൽ രക്ഷപ്പെട്ടു, ഇതേ സെയിം ഒരാൾ രക്ഷപ്പെട്ടു.
സ്വാഭാവികമായിട്ടും ഏതൊരു സാധാരണക്കാരന്റെ മനസ്സിലും ഉരുത്തിരിയുന്ന ഒരു ചിന്ത തന്നെയാണിത്. ഇദ്ദേഹത്തെ ഇനിയിപ്പോ നമ്മൾ തെറി പറഞ്ഞിട്ടോ അദ്ദേഹത്തെ ശപിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഒരാൾ മാത്രം അതിസാഹസികമായി രക്ഷപ്പെടുന്നു, മറ്റെല്ലാവരും മരിക്കുന്നു. കൂളായിട്ട് അദ്ദേഹം ഇറങ്ങി വരുന്ന, ആദ്യം ഓടിയെന്ന് പറയുന്നു, പിന്നെ നടന്നെന്ന് പറയുന്നു, പിന്നീട് ഡോറ് തുറന്ന് ചാടിയെന്ന് പറയുന്നു. എന്തായിരുന്നാലും ശരി, നമ്മളൊക്കെ ആ വീഡിയോ കണ്ടവരാണ്. കണ്ടവരോട് ഇനിയും അതിനെക്കുറിച്ച്